മഞ്ചേരി തൃക്കലങ്ങോട് പഞ്ചായത്തിലെ മരത്താണി നെല്ലിക്കുന്നിൽ ഏഴ് ആടുകളെ കടിച്ചുകൊന്ന പുലിയെ വനംവകുപ്പ് കെണിവെച്ച് പിടികൂടി. നാടിനെ ഭീതിയിലാഴ്ത്തിയ പുലിയെ ഇന്നലെ രാത്രി 9 മണിയോടെയാണ് കൂട്ടിലടക്കപ്പെട്ടത്. ചൊവ്വാഴ്ച രാത്രിയും ഇന്നലെ പുലർച്ചെയോടെയുമാണ് പ്രദേശത്ത് പുലി എത്തിയത്. പുലിയുടെ ദൃശ്യം സിസിടിവിയിൽ പതിഞ്ഞിരുന്നു. ചൊവ്വാഴ്ച രാത്രി നെല്ലിക്കുന്ന് സ്വദേശി എൻ.സി. കരീമിന്റെ വീട്ടിലെ ആടുകളെ പുലി കടിച്ചു കൊന്നു. ഏതോ വന്യജീവി കടിച്ചു കീറിക്കൊന്നതാണെന്ന് കരുതിയെങ്കിലും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും മഞ്ചേരി പോലീസും മൃഗസംരക്ഷണ വകുപ്പും പരിശോധന നടത്തിയതോടെ പുലിയാണ് ആടുകളെ കൊന്നതെന്ന് തെളിഞ്ഞു. അതിനു മുൻപ് ആമയൂർ വല്യയം മലയിലും പുലിയിറങ്ങിയ അടയാളങ്ങൾ ലഭിച്ചിരുന്നു. കുതിരാടം നെല്ലിക്കുന്ന് ആനക്കോട്ടുപുറം വള്ളിയമ്മൽ ഭാഗത്ത് പുലിയിറങ്ങിയ ദൃശ്യം പ്രദേശങ്ങളിലെ സിസിടിവിയിൽ പതിഞ്ഞിരുന്നു. ഇതോടെയാണ് നാട്ടുകാർ വനം വകുപ്പിനെ വിവരമറിയിച്ചത്. എൻ.സി. കരീമിന്റെ വീട്ടിൽ ഏഴ് ആടുകളെയാണ് പുലി കടിച്ചു കൊന്നത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
Edavanna range officer P സലീമിന്റെ നേതൃത്വത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി സിസിടിവി ദൃശ്യവും സ്ഥലത്തെ കാൽപ്പാടുകളും വിശദമായി പരിശോധിച്ചതോടെയാണ് ആടുകളെ കൊന്നത് പുലിയാണെന്ന് കണ്ടെത്തിയത്. ഇതോടെ ഭീതി പരത്തിയ പുലിയെ പിടികൂടാൻ വനംവകുപ്പ് കെണിയൊരുക്കി. ആടിനെ കെട്ടിയ കൂട് രാത്രിയോടെ പ്രദേശത്ത് സ്ഥാപിച്ചു. 15-ഓളം വരുന്ന വനപാലകരെ പട്രോളിങ്ങിനായി നിയോഗിച്ചു. കൂട്ടിനകത്ത് കെട്ടിയിട്ട ആടിന്റെ കരച്ചിൽകേട്ട് കൂട്ടിലേക്ക് ഓടിക്കയറിയ പുലി കെണിയിൽ കുടുങ്ങുകയായിരുന്നു. കൊടുമ്പുഴ ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ നാരായണന്റെ നേതൃത്വത്തിലാണ് കെണിയൊരുക്കി കാത്തിരുന്നത്.
പുലിയാണ്, പുലിയാണ്.
പുലി തന്നെയാണ്, ഇനിയൊന്നുമില്ല. ഇനിയിപ്പോ ആരോട് ആരെ ബോധിപ്പിച്ച?
പുലിയാണ്, നമ്മളെ പുലിയാ.
ഇനി
അവിടെ നല്ല വലിപ്പമുണ്ട്. ഇനി അടുത്ത ആക്കേണ്ടി വരും. ഇനി ശരിക്കും സെറ്റപ്പ് കയറാൻ കഴിയാത്ത അല്ലേ? മോൾ കൂടി മക്കളെ മേലെ.
അതിന്റെ ഉള്ളിൽ ഇല്ല കേറി.
ചാടില്ലേ? അല്ലേ?
അതിനുള്ളിൽ കേറിയോ? ഇനി വരും, ഇനി വരും. ഇറങ്ങി പോണൊക്കെ ഉണ്ട്. ഇറങ്ങി പോണൊക്കെ കാണുമല്ലേ?
നിങ്ങളെ ഗ്രൂപ്പിൽ വിട്ടാണ്.
ഗ്രൂപ്പിലുണ്ട്. ഞാൻ ഫോറസ്റ്റുകാരനെ ഓല് തീരുമാനം അറിയിച്ചാണെങ്കിലോ?
ഫാൻ. പിന്നെ ജനലും കൂടി തുറന്നു ഏസിലൊക്കെ ഇട്ട് കടന്നാൽ എവിടുന്ന പുറത്ത് പേരെടുത്തണ്ട അറിയില്ല. ആരെ പറഞ്ഞിട്ട് കാര്യമില്ല പയ്യ.
അതാണ് ക്ലിയർ ആയി.
ഞാൻ സംശയിക്കാനില്ല, കറക്റ്റ്.
ഇതിലേറെ സംശയിക്കാൻ എന്തെങ്കിലും
സംശയിക്കാല്ല, അത്രയും നല്ല.
ഇതിപ്പോ വേറെ സ്ഥലത്താണല്ലോ വന്നേ.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.